ഇരട്ട വോട്ട് വിവാദങ്ങൾക്കിടെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിലെത്തിയത്. റെയിൽവേ സ്റ്റേഷനിൽ സുരേഷ് ഗോപിക്ക് ബി ജെ പി പ്രവർത്തകർ വൻ സ്വീകരണമൊരുക്കി. വൻ പോലീസ് സുരക്ഷയിലാണ് മന്ത്രി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇത്രത്തോളം സഹായിച്ചതിന് നന്ദിയെന്ന് മാത്രം പ്രതികരണം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതും വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സംബന്ധിച്ചതുമായ വിവാദങ്ങളിലെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് സുരേഷ് ഗോപി മൗനം പാലിച്ചു. കഴിഞ്ഞ ദിവസം എം പി ഓഫീസിനു മുന്നിലെ ബോർഡിൽ കരിയോയിലൊഴിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ C P M B J P സംഘർഷത്തിൽ പരിക്കേറ്റ പ്രവർത്തകരെ സുരേഷ് ഗോപി അശ്വിനി ആശുപത്രിയിലെത്തി കണ്ടു. പിന്നാലെ എം പി ഓഫീസിലെത്തിയ സുരേഷ് ഗോപി നേതാക്കളും പ്രവർത്തകരുമായി ചർച്ച നടത്തി. എം പി ഓഫീസിലെത്തി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സുരേഷ് ഗോപിയുമായി കൂടിക്കാഴ്ച നടത്തി. സുരേഷ് ഗോപി മറുപടി പറയേണ്ട ആവശ്യമില്ലെന്ന് സുരേന്ദ്രന്റെ പ്രതികരണം.
എടോ, അറുപതിനായിരം വോട്ട് ഒരു എം എൽ എ പോലും ഇല്ലാത്ത പാർട്ടി ഞങ്ങളിവിടെ അനധികൃതമായി ചേർക്കുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടിരിക്കുകയായിരുന്നു ഇവിടെ? നിങ്ങളൊക്കെ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്. അറുപതിനായിരം കള്ള വോട്ട് ഞങ്ങളിവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മും ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന യു ഡി എഫിന്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങി ചാവുന്നതാണ് നല്ലത്.
അല്ല കേസ്, ഇതിലൊരു പ്രശ്നം.
ഞാൻ പറഞ്ഞ ചോദ്യമല്ല ഇവിടെ എവിടെയാണ് എവിടെയാണ് അല്ല, അദ്ദേഹം പറയേണ്ട ആവശ്യമില്ലെന്ന് ഇറലവന്റ് ആയിട്ടുള്ള ചോദ്യമാണ് അദ്ദേഹത്തോട്.
കേസ് ധൈര്യപൂർവ്വം പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കേന്ദ്രമന്ത്രി സംസാരിക്കുന്നില്ല? അല്ല അല്ല അല്ല, ഇതിലൊരു ഇറലവന്റ് സംസാരിച്ചു.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
അല്ല അല്ല അല്ല, കേസ് കേസ് ധൈര്യപൂർവ്വം പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് പറയാൻ കഴിയുന്നില്ല?
ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് നടത്തിയത് സുരേഷ് ഗോപി അല്ല, ഞങ്ങളാണ്.
വിഷയത്തിന്റെ മെറിറ്റിലേക്ക് കടക്കുന്നില്ലെന്നും അത് പരിശോധിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോടതിയുമാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു.
ഞാൻ ഇതിൻ്റെ മെറിറ്റിൽ പോകുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മുടെ സംവിധാനത്തിൽ, നമ്മുടെ ഒരു സെറ്റപ്പിൽ ആരാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇത് നോക്കേണ്ടത്? അത് കോർട്ടും ഉണ്ട്, ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്, അവിടെ പോയി പരാതി കൊടുക്കുക. ഇതിൽ പോളിറ്റിക്സ് ചെയ്യുന്നതും രാഷ്ട്രീയം ചെയ്യുന്നതും ഈ ആരോപണം ചെയ് മുമ്പോട്ട് വെക്കുന്നത് ഇന്ത്യ അലയൻസിൻ്റെ പാർട്ടികളല്ലേ?
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ചേരൂരിലെ ഓഫീസിലേക്ക് C P I M Thrissur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിനിടെ കരിയോയിലൊഴിച്ച ബോർഡിൽ ബി ജെ പി പ്രവർത്തകർ പൂമാലയിട്ടു. സംഭവത്തിൽ വിപിൻ വിൽസൺ എന്ന പ്രവർത്തകനെ വിയ്യൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.